രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തികച്ചും പേപ്പർ ക്യാരി ബാഗ് എന്ന ലക്ഷ്യത്തോടെ ഒരു സാധാ ക്രൈസിംഗ് മെഷീനിൽ കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു ചെറിയൊരു സംരംഭമാണ് ആദി ഉഷസ് പേപ്പർ ബാഗ് എന്നത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ ഫുൾ ഓട്ടോമാറ്റിക്കലി മെഷീന്റെ സഹായത്തോടെ പേപ്പർ ബാഗ് ആൻഡ് പ്രോഡക്ട്സ് എന്ന ലക്ഷ്യത്തിലെത്തുകയും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് Aadhi ushas paper bag and products. മാത്രമല്ല, സാധാരണക്കാരായ വീട്ടമ്മമാർ മുതൽ എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പേപ്പർ ബാഗ് മാനുഫാക്ചറിങ്ങിലൂടെ എങ്ങനെ ഒരു സ്ഥിരമായി വരുമാനം കണ്ടെത്താം എന്നത് എന്റെ ഈ കഴിഞ്ഞ നാല് വർഷത്തെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് അറിയേണ്ടതും എനിക്ക് അറിയാവുന്നതുമായ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഓഫ്ലൈനിലൂടെയും ഓൺലൈനിലൂടെയും ട്രെയിനിങ്ങുകൾ നൽകി വരുന്നു. കേരളത്തിലുടനീളം ഇരുപത്തിയഞ്ചോളം യൂണിറ്റുകളിൽ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തും അവർക്ക് ഫ്രീ ആയി ട്രെയിനിങ്ങുകൾ നൽകിയും റോ മെറ്റീരിയൽസ് നൽകിയും എല്ലാവിധ സപ്പോർട്ടുകളോടും പ്രവർത്തിച്ചു വരുന്നത് വളരെ അഭിമാനത്തോടുകൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു.